നമ്മൾ ഒറ്റയ്ക്കുള്ളവരല്ല. നമ്മളാൽ സമൂഹം രൂപപ്പെടുന്നു, മുന്നോട്ട് പോകുന്നു. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ നല്ല പ്രവൃത്തിയും ഒരു വ്യക്തിയുടെ ജീവിതം മാറ്റാം. അതിലൂടെ സമൂഹം ശക്തമാകാം. നിങ്ങൾക്കുള്ള കരുണയും സേവനവും പങ്കുവയ്ക്കുക. അതാണ് യഥാർത്ഥ ശക്തി. അതാണ് മനുഷ്യനായി ജീവിക്കുന്നതിൻ്റെ മഹത്വം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പ്രകാശം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പകർന്നു നൽകൂ. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പൊൻപുലരി. It's me Muhammad Sharook. തിരക്കില്ലെങ്കിൽ ഇതൊന്ന് കേൾക്കുക. തിരക്കില്ലാത്ത മനുഷ്യരാരെങ്കിലും ഉണ്ടോ? അതേ ഉണ്ട്. അയാളെ കണ്ടെത്താൻ ഇത് മുഴുവനും കേൾക്കുക. കണ്ടെത്താനാവും തീർച്ച. മനസ്സ് ഉടനെ അംഗീകരിക്കില്ല, എന്നാലും സത്യമാണത്. നമ്മളാരും ഇനിയും വർഷങ്ങൾ ജീവിക്കാൻ പോകുന്നില്ല. പോകുമ്പോൾ ഒന്നും എടുത്തുകൊണ്ട് പോകുവാനും പോകുന്നില്ല. അതിനാൽ ലുബ്ധനാവാതിരിക്കുക. ചെലവഴിക്കേണ്ടിടത്ത് ചെലവഴിക്കുക. സന്തോഷവാനായിരിക്കേണ്ടപ്പോൾ സന്തോഷവാനായിരിക്കുക. അധികം ചിന്തിക്കാതെ നിങ്ങളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുക. ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതിരിക്കുക. നിങ്ങൾ വിഷമിച്ചതുകൊണ്ട് എന്തെങ്കിലും നിർത്താൻ കഴിയുമോ? വരാനുള്ളത് വന്നേ തീരൂ. നാം മരിച്ചതിനു ശേഷം നമ്മുടെ സ്വത്തുക്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. ആ അവസ്ഥയിൽ മറ്റുള്ളവരുടെ പ്രശംസകളോ വിമർശനങ്ങളോ നമ്മൾ അറിയാൻ പോകുന്നില്ല. നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നേടിയതെല്ലാം നിങ്ങളുടെ ജീവിതത്തോടൊപ്പം അവസാനിക്കും. നിങ്ങളോട് ചോദിക്കാതെ തന്നെ അവ വീതിക്കപ്പെടും. നിങ്ങളുടെ കുട്ടികളെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല. അവരുടെ ജീവിതം അവരുടെ വിധി പോലെ തന്നെ വരും. നിങ്ങൾക്കതിൽ യാതൊരു മാറ്റവും വരുത്താൻ കഴിയില്ല. സമ്പാദിക്കാനുള്ള അത്യാഗ്രഹം കൊണ്ട് പണം തേടി നാം അലയരുത്. നിങ്ങളുടെ ആരോഗ്യം പണത്തേക്കാൾ പ്രധാനമാണ്. പണം കൊണ്ട് ആരോഗ്യം വാങ്ങാനാവില്ല എന്ന് മനസ്സിലാക്കുക. 1000 ഏക്കർ കൃഷി ഇറക്കിയാലും ദിവസേന ഒരാൾക്ക് അര കിലോയിൽ കൂടുതൽ അരി കഴിക്കാൻ പറ്റില്ല. കൊട്ടാരം തന്നെയാണെങ്കിലും ഒരാൾക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കുറച്ച് സ്ഥലം മാത്രം മതിയാകും. അതിനാൽ അത്യാവശ്യമുള്ളത് നേടിയെങ്കിൽ ഉള്ളത് മതിയെന്ന് കരുതി മനസ്സമാധാനത്തോടുകൂടി ഇരിക്കാൻ ശ്രമിക്കുക. ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുമോ? ആയതിനാൽ ആരുമായി സ്വയം താരതമ്യം ചെയ്യാതിരിക്കുക. പണം, പ്രശസ്തി, സാമൂഹിക പദവികളെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. നിങ്ങൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ദീർഘായുസോടെയും ജീവിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകുക. ആരും മാറില്ല, ആരെയും മാറ്റാൻ ശ്രമിക്കേണ്ടതുമില്ല. അതിനായി ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ സമയവും ആരോഗ്യവും പാഴാകും. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് ചേർന്ന സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് എന്നേക്കും സന്തോഷവാനായിരിക്കുക. നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നമുക്ക് പലപ്പോഴും തിരക്കാണ്, അല്ലെങ്കിൽ തിരക്ക് അഭിനയിക്കുകയാണ്. അടുത്ത സുഹൃത്ത് ഫോൺ വിളിച്ചപ്പോൾ അവന് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം തിരക്കായിരുന്നു.
വേണ്ടപ്പെട്ടവർ പല കാര്യങ്ങൾക്കും ക്ഷണിച്ചു. പക്ഷേ അവന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അന്നൊക്കെ തിരക്കായിരുന്നു. തിരക്കിനിടയിൽ പലപ്പോഴും തലവേദനയും ടെൻഷനും അവനെ അലട്ടുകയും അലോസരപ്പെടുത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ചെറിയൊരു തലവേദന ദിവസങ്ങളായി അവൻ്റെ കൂടെയുണ്ട്. പലവിധ ബാമുകൾ തേച്ച് അതിനെ ലഘൂകരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. അവസാനം ഡോക്ടറെ കാണാമെന്ന് കരുതി. ഫ്രീ ആയതുകൊണ്ടല്ല, എന്നാലും ഒന്ന് കണ്ടേക്കാമെന്ന് മനസ്സ് മന്ത്രിച്ചു. എത്ര ദിവസമായി ഇങ്ങനെ തള്ളി നീക്കുന്നു. ഡോക്ടറുടെ അടുക്കലേക്ക് അവൻ ചെന്നു. അപ്പോഴാണ് അത്ഭുതം, അവിടെയും തിരക്ക്. ഏതായാലും വന്നതല്ലേ എന്ന് കരുതി കുറച്ച് കാത്തുനിന്നു. അവൻ്റെ ഊഴമെത്തി. ഡോക്ടർ വിശദമായി പരിശോധിച്ചു. ഒരു സ്കാനിങ്ങിന് എഴുതി കൊടുത്തു. അവൻ്റെ മനസ്സ് വല്ലാതെ പിറുപിറുത്തു. എന്തിനാണ് ഒരു തലവേദനയ്ക്ക് സ്കാൻ ചെയ്യുന്നത്? ഇയാൾക്ക് കമ്മീഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ മുഴുവൻ മാർക്കറ്റിംഗ് ആണല്ലോ. തലവേദനയ്ക്ക് സ്കാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? രണ്ട് വേദന സംഹാരി തരേണ്ട കാര്യമല്ലേ ഉള്ളൂ. സ്കാനിങ് റൂം അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അവിടെയും തിരക്ക്. ഏതായാലും ഇവിടെ വരെ എത്തി, ഇനി സ്കാൻ ചെയ്തിട്ട് തന്നെ പോകാമെന്ന് കരുതി. സ്കാനിങ് കഴിഞ്ഞു. 1 മണിക്കൂർ കഴിഞ്ഞേ റിപ്പോർട്ട് കിട്ടുകയുള്ളൂ. മൊബൈൽ തുരുതുരാ ശബ്ദിക്കുന്നുണ്ട്. പലരോടും കയർത്തും ദേഷ്യപ്പെട്ടും സംസാരിച്ചു. പല കോളുകളും അറ്റൻഡ് ചെയ്തില്ല. കാരണം തിരക്കല്ലേ. അതിനിടയിൽ അവൻ്റെ പേര് വിളിച്ചു. റിസൾട്ട് വാങ്ങിച്ച് ഡോക്ടറുടെ അടുക്കിലേക്ക് അവൻ ചെന്നു. കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇല്ലെന്ന് അവൻ പറഞ്ഞു. ഈ തിരക്കിനിടയിൽ ഒരാളെ കൂടെ കൂട്ടാൻ എവിടെ സമയമെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഡോക്ടർ പതുക്കെ പറഞ്ഞു, നിങ്ങൾ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിലേക്ക് ഒന്ന് പോകുന്നത് നന്നായിരിക്കും. ഇതിനുള്ള വിദഗ്ധ ചികിത്സ ആദ്യമേ നൽകിയാൽ ചിലപ്പോൾ ഭേദമാകും. തീരെ ഭയപ്പെടേണ്ടതില്ല എന്നും ഇത് പ്രാരംഭ ദശയിലേ എത്തിയിട്ടുള്ളൂ എന്നുകൂടി ഉണർത്തിച്ചു. സമാധാനത്തിനുള്ള വക നൽകാൻ അദ്ദേഹം ശ്രമിച്ചു. അത് കേട്ടപാടെ അവൻ്റെ എല്ലാ തിരക്കുകളും അവസാനിച്ചു. അവൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ: ഇപ്പോൾ ഞാൻ 100% ഫ്രീ ആണ്. ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുമോ എന്ന് ആശിച്ചു പോകുന്നു. തിരക്കിനിടയിൽ മറന്നുപോയ അയൽപ്പക്കം, കുടുംബ ബന്ധം, നാട്ടിലുള്ള ബന്ധങ്ങൾ, അവരെല്ലാം എൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ സമാശ്വസിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിക്കുകയാണ്. ഇല്ല, ഇന്നെനിക്ക് ഇനി ഒരു തിരക്കുമില്ല. ഇത്രയും നാൾ അഭിനയിച്ച് നടന്ന തിരക്കുകൾ ഡോക്ടറുടെ ഒരൊറ്റ വാക്കുകൊണ്ട് അവസാനിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം. ഇത്രയേ ഉള്ളൂ ജീവിതം. ഇത് മാത്രമാണ് ജീവിതം. തിരക്കുകൾ വെറും അഭിനയങ്ങൾ മാത്രമാണ്. സ്കാനിങ്ങിന് എഴുതുന്നതിന് മുമ്പ് നമുക്ക് ഉണരാൻ കഴിയണം. ഒരു സ്കാനിങ് റിപ്പോർട്ടിൽ തീരാവുന്ന യാത്രയെ നമുക്കുള്ളൂ. ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് തിരക്കില്ലെങ്കിൽ. Thank you, thank you so much.